പല കാര്യങ്ങൾ പറഞ്ഞ് രാജ്യം മുഴുവൻ യാത്രകൾ നടത്തിയ രാഹുൽ ഗാന്ധി പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ മിണ്ടിയില്ലെന്ന മുഖ്യമന്ത്രി Pinarayi Vijayan. കോൺഗ്രസിന് ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാടില്ലെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. മലപ്പുറത്ത് ഭരണഘടനാ സംരക്ഷണ റാലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
പൗരത്വ വിഷയത്തിൽ ആർ എസ് എസിനെതിരെ ആഞ്ഞടിച്ചും കോൺഗ്രസിനെ വിമർശിച്ചുമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗം. പൗരത്വ ഭേദഗതി ചട്ടങ്ങൾ വന്നപ്പോൾ കോൺഗ്രസ് അധ്യക്ഷൻ ഖാർഗെയും കെ സി വേണുഗോപാലും പ്രതികരണം ചോദിച്ച മാധ്യമപ്രവർത്തകരോട് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു ചിരിച്ചു. ഈ ചിരി തീ തിന്നുന്ന കോടിക്കണക്കിന് ആളുകളെ നോക്കിയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
നിങ്ങൾ മാധ്യമപ്രവർത്തകരോടാണ് ചിരിച്ചതെങ്കിലും ഈ രാജ്യത്തിന് മുന്നിലാണല്ലോ ആ ചിരി. കോടാനുകോടി ജനങ്ങൾ മനസ്സിൽ തീ തിന്നുന്ന ഘട്ടം, അവരെ നോക്കിയാണ് നിങ്ങൾ ചിരിച്ചത് എന്ന് അവര് മനസ്സിലാക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ.
നാസികൾ ജൂതരെ ലക്ഷ്യമിട്ടതുപോലെ ആർ എസ് എസ് മുസ്ലിങ്ങളെ ലക്ഷ്യമിടുന്നതായി മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. ആർ എസ് എസിന്റെ ആശയം ഹിറ്റ്ലറുടേതും സംഘടനാരീതി മുസോളിനിയുടേതുമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ആശയം നാസി ഹിറ്റ്ലറുടെ ആശയം, സംഘടന ഫാസിസ്റ്റ് മുസോളിനിയുടെ സംഘടനാ രൂപം, ഇതാണ് ആർ എസ് എസ്.
ചടങ്ങിൽ നിയമവിദഗ്ധർ, മതസാമുദായിക സംഘടനകളുടെ പ്രതിനിധികൾ, സാംസ്കാരിക പ്രവർത്തകർ, ജില്ലയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. reporter മലപ്പുറം.